പ്രിയപ്പെട്ടവരെ,
വ്യാഴാഴ്ച ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ലീവാണ്.
ഇന്ന് ബ്രൈറ്റ് അക്കാദമിയിലെത്തിയത് വല്ലാത്തൊരു അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. എനിക്ക് നമ്മുടെ പുതിയ ബാച്ച് എൺപത്തിയാറാമത്തെ ബാച്ചിലുള്ള സുഹൃത്തുക്കളോട് പറയാനുള്ളത്, എല്ലാവരും ഈ ബ്രൈറ്റ് അക്കാദമിയിൽ എത്തണം. നമ്മൾ എത്ര ഓൺലൈനിൽ ഇത് പ്രാക്ടീസ് ചെയ്താലും ഇവിടെ നിൽക്കുന്ന ഒരു വൈബ് അത് പ്രത്യേകത വേറെ വൈബാണ്. അപ്പോൾ അതുകൊണ്ട് എൺപത്താറാം ബാച്ചിലുള്ള എല്ലാവരും മടിക്കാതെ എങ് പറ്റുന്നുണ്ടെങ്കിൽ ബ്രൈറ്റ് അക്കാദമിയിൽ എത്തണം. ഞാൻ വർഷങ്ങളായി ഈ ബ്രൈറ്റ് അക്കാദമിയിലേക്ക് വരണം വരണം എന്ന് വെച്ചിട്ട് ഇങ്ങനെ പിന്നോട്ട് പിന്നോട്ട് നിന്ന് എങ്ങനെയെങ്കിലും ഈ എൺപത്താറാം ബാച്ചിൽ എനിക്ക് വരാം. ഇരുപത്തഞ്ചാം ബാച്ച് പ്രസംഗം ബാച്ചിൽ ഞാൻ ചേർന്ന ആളാണ്. പക്ഷേ ഞാൻ വന്നത് എൺപത്തി ആറാമത്തെ ബാച്ചിലായപ്പോഴാണ് എനിക്ക് അങ്ങോട്ട് വരാൻ കഴിഞ്ഞത്. ഈ വന്നത് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, ഞാൻ സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൈക്കിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ മൈക്കിൻ്റെ മുന്നിൽ പോയിട്ടില്ല. പക്ഷേ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ പിന്നെ ഒരുപാട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇവിടെ വന്ന് ഒരുപാട് അധ്യാപകരുണ്ട്. അവരൊക്കെ എങ്ങനെ ഏത് നല്ല രീതിയിൽ അവരെ കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. ഏതായാലും വളരെ വളരെ നല്ലൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങളും ഇവിടെ എത്തണം. എന്നിട്ട് നല്ല നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേട്ട് നല്ല ഒരു പ്രാസംഗികനായി നിങ്ങൾ.